Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Local Government Members League Moothedam ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സർക്കാരിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത് മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ നിലപാടെങ്കിൽ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. അതിനെതിരെ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള യുഡിഎഫും അതുപോലെ തന്നെ യുഡിഎഫ് മെമ്പർമാരും സെക്രട്ടേറിയറ്റിലും കലക്ടറേറ്റിലും സമരം ചെയ്ത് മുന്നോട്ട് പോയി തടഞ്ഞു വെച്ച പണം കണ്ടെത്താൻ തരുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകും. അതിന്റെ തുടക്കമാണ് ഇന്നുള്ള ഒപ്പ് മതിൽ എന്നുള്ളത്. എല്ലാവരെയും ഇതിനെ മുന്നോട്ട് വന്ന മൂത്തേടം പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ, പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് അടക്കമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഇത് വെറും മെമ്പർമാരുടെ ഒരു വിഷയമല്ല, ഈ നാട്ടിലെ മുഴുവൻ ആളുടെയും വിഷയമാണ്. അതൊരു ജനാധിപത്യ വിരുദ്ധമായ നിലപാടിലേക്ക് സർക്കാർ പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തികച്ചും ഈ സമരം ന്യായമായ ഒരു സമരമാണ്. ഇതിന് പൊതുജനങ്ങളുടെ പിന്തുണയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണം. എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ മെമ്പർമാർ ഇതിനെതിരെ കോടതി പോകണമെന്നാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കോടതി പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പണം സർക്കാരിന്റെ പണം എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. നമുക്ക് പിരിവെടുത്തിട്ടായാലും ഈ അനീതിക്കെതിരെ, കാട്ടുനീതിക്കെതിരെ, പിണറായിയുടെ ധിക്കാരത്തിനെതിരെയുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകും.
സർക്കാരിന്റെ കുരുക്കിൽ വലയുന്ന തദ്ദേശ സ്ഥാപനങ്ങളെ രക്ഷിക്കുക, 2023-24 വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ 1215 കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ 557 കോടിയും പ്രത്യേക വിഹിതമായി പഞ്ചായത്തുകൾക്ക് അനുവദിക്കുക, 2024 മാർച്ച് 25-നകം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ 1156 കോടി 12 ലക്ഷം പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക, 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളാണ് ഒപ്പുമതിലിലൂടെ എൽജിഎംഎൽ മുന്നോട്ട് വയ്ക്കുന്നത്. ജസ്മൽ പുതിയറ അധ്യക്ഷനായി. ടി പി സഫിയ, റംല ഫിറോസ്, വി പി റഷീദ്, റഷീദ് വാളപ്ര എന്നിവർ സംബന്ധിച്ചു. News bureau, Moothedam.